ഹായ് നമസ്കാരം, ജോബി വിദ്യത്തിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ ചെറിയൊരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് നമുക്കൊരു കുഞ്ഞാവ ഉണ്ടായിരിക്കുകയാണ്, ചെറുക്കൻ കൊച്ചാണ്. അപ്പം മൂന്നാലഞ്ച് ദിവസമായിട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഹോസ്പിറ്റൽ വാസമെല്ലാം കഴിഞ്ഞ് ഡിസ്ചാർജായി നേരെ വീട്ടിലേക്ക് വരികയാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന ആ ഒരു വരവും അതിനുപരി ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാക്കോച്ചിക്കൊരു കുഞ്ഞനുജൻ ഉണ്ടായിരിക്കുകയാണല്ലോ. അപ്പം അവൻ, അതായത് നമ്മുടെ വാവ വരുന്ന ദിവസം പ്രമാണിച്ച് വീട്ടിൽ അവനെ welcome ചെയ്യുന്നതിന് വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മെയിനായിട്ട് പ്രതിപാദിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു രസകരമായ കാഴ്ചകളെല്ലാം കാണാം. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീട്ടിൽ നമ്മുടെ ചാക്കോച്ചി എന്തോ സർപ്രൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഉണ്ട് ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അത് എന്താണ് സർപ്രൈസ് എന്നൊക്കെ നമ്മൾക്ക് ചെന്നിട്ട് കാണാം. അപ്പം നമ്മൾ നേരെ വീട്ടിലെത്തി. അപ്പോൾ അവരിതാ പുറകിലുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം വീട്ടിൽ ചെന്നതിന് ശേഷം അവൻ എന്തൊക്കെയാണ് അവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് ആദ്യം ഒന്ന് കാണണമല്ലോ. എല്ലാം റെഡിയാണോടാ? സെറ്റ്, അടിപൊളി അടിപൊളി. എന്നാണ് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അവരിറങ്ങി വരുന്നു. ഇത് പിടിച്ചോ, കൊണ്ടുവച്ചോ. അപ്പോൾ അവരിറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് പരിപാടികളെന്ന് നോക്കാം. ആഹാ, അപ്പോൾ ചാക്കോച്ചി ഇവിടെ മൊത്തം കളർഫുള്ളാക്കിയിട്ടിരിക്കും കേട്ടോ. നീ നോക്കി അടിച്ചു വെച്ചേക്കുന്നേ. ഒച്ചൊച്ചോ, ദേ ഇവിടെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. വാവേനെ welcome ചെയ്യുന്നതിന് വേണ്ടി ഏതാണ്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് റൂമിലേക്ക് ചെന്ന് നോക്കാം എന്താണ് പരിപാടി എന്നൊക്കെ. അപ്പോൾ പീക്കിരി ഇറങ്ങി, അമ്മച്ചി വാവേനേം കൊണ്ട് ഇറങ്ങുന്നു. ചൊ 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 ചൊ. ആ ആ മമ്മീനെ പുറത്തിറക്കടാ. അപ്പം അവൻ വാവേനെ welcome ചെയ്യുന്നതിന് വേണ്ടി ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേടാ വാ എടാ, ഇത് ചാടിപ്പോയി. ദേ ഇവിടെ welcome എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പറിച്ചു കളഞ്ഞല്ല, ചാടി പോയതാടാ. അവൻ സ്വന്തമായിട്ട് എഴുതി ഡിസൈൻ ചെയ്ത് വെൽക്കമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് റൂം തുറന്ന് നോക്കാം. എടാ ഇത് നോക്കടാ, പൂവി ചവിട്ടി വരണം. പൂവില് ആ ആ കൊച്ചിനെ പൂവി ചവിട്ടി കൊണ്ടുവരണം. അതാ ആ ആ അവൻ എവിടെയോ കണ്ടിരിക്കുന്നതാണ്.
അതെന്നെ റീൽസാണോ ബാവേ?
പൂവി ചവിട്ടിയേ പോവുള്ളൂ. ആ
കൊച്ചിനെ കൊണ്ട് ചവിട്ടിക്കണോ?
കൊച്ചിനെ കണ്ട് ചവിട്ടിക്കാൻ പറ്റില്ല.
ഇത് അമ്മ അമ്മ മലയാളത്തില് ജെറോമിൻ അമ്മ ജോബി.
അച്ചോ, ജോബി, അയ്യോ ജോബി, ബിൽബി, അമ്മ, ആ ജെറോമിൻ, അമ്മ, അടിപൊളി
സ്പെല്ലിംഗ് അറിയത്തില്ല, അതുകൊണ്ട് മലയാളത്തിൽ എഴുതി.
ബിൽബിയും കൂടി അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ബിൽബി അവിടെ എഴുതിയിട്ടുണ്ട്.
വിൽബി ഇതുണ്ട്.
എൻ്റെ തുറക്കാൻ പോവാണേ.
അമ്മച്ചീനെ എഴുതിയില്ല.
അമ്മയുടെ അമ്മാന്ന് എഴുതിയേക്കണേ.
അമ്മ രണ്ടമ്മ എഴുതിയേക്കുന്നു, രണ്ടുപേരുടെ ഫെല്ലിങ് അറിയത്തില്ല.
രണ്ടുതരം സ്പെല്ലിംഗ് അറിയത്തില്ല.
അച്ഛോ കേറി വാ. അപ്പൊ അതെ, നമ്മൾ മുറിയിലേക്ക് കയറുവാണ്. മുറിയിലേക്ക് ഇത് നോക്കിയേ,
അമ്മേ
അവിടെ ഒരു പോപ്പിൻസ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
ഇത് നോക്കടാ, രണ്ട് ഗ്ലാസിന്റെ അകത്ത് പൂവ്.
അയ്യോ, ആ പൂവ്. അതേ ഒരു പോപ്പിൻസ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കൊച്ചിന് ഉറങ്ങി കഴിയുമ്പോൾ എണീറ്റ് വേണം ഒരു പോപ്പിൻസ് കഴിക്കാൻ വേണ്ടി.
അവിടെ.
ഇവിടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ബലൂണ്, അവിടെ ഒരു പൂവ്. എങ്ങനെയുണ്ട്?
അത് അതാ ഞാൻ പറഞ്ഞ ഏറ്റവും മുകളില്
ഏതാ ഏതാടാ?
വളരെ സർപ്രൈസ് ആയിപ്പോയി.
ഇത്.
അച്ചോ, ഇത് കണ്ടില്ല.
അയ്യോ, അത് കണ്ടില്ല.
ഇതെവിടെ ഒരു പൂ തൂങ്ങി കിടപ്പുണ്ട്. അതൊക്കെ എങ്ങനെയാടാ ഒട്ടിച്ചേ?
അത് ഞാൻ അവിടെ കയറിയിട്ട് ഒട്ടിച്ചു.
ഒട്ടിച്ചു എൻ്റെ മോനെ.
ഇവിടെയല്ല, അതിന്റെ കോട്ടയ്ക്ക്.
ഇത് നോക്ക്, ചെറുക്കനെ മേടിച്ച് അങ്ങോട്ട് കിടത്ത്.
എന്നാ കിടത്തിക്കോ അമ്മേ. ആ ഇത് മാറ്റി, രണ്ട് മാറ്റിക്കേ. ടിക്കറ്റ് ആ രണ്ട് മാറ്റിക്കോ.
രണ്ട് കൈയും കൂടി പിച്ചേടി, രണ്ട് കൈയും കൂടി പിച്ചേച്ച് കിടത്ത്.
അത് ഈ പൂ ഇട്ടിട്ട് മാറ്റിയതാ.
ഇനി കിടത്ത് കിടത്ത് കിടത്ത്.
പൊന്നിങ്ങനെ പിടിച്ച് കിടത്ത്. ആ കിലുക്കി കൊടുക്ക. ആ കിലുക്കി
ഈശോപ്പനോടൊന്ന് പറഞ്ഞിട്ട്.
കിലുക്കി വേണമെങ്കിൽ അമ്മച്ചി എങ്ങനെ അറിഞ്ഞേ കിലുക്കി കൊടുക്കാൻ പറയാം.
അവിടെ ഇരിക്കുന്നുണ്ടോ?
അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ ചാക്കോച്ചിയുടെ കലാവിരുതുകളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? നല്ലല്ലായിരുന്നോ? അതായത് രാവിലെ അവനോട് പറഞ്ഞിരുന്നു, അവൻ ഈ മൊബൈലിൽ റീൽസ് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം അവന് ഏകദേശം ഒരു ഐഡിയ ഇങ്ങനെ തലയിൽ ഉദിച്ചു. അതിനുശേഷം രാവിലെ എന്നോട് പറഞ്ഞു, അച്ചാച്ചേ welcome ചെയ്യുന്നതിന് വേണ്ടി എന്തെങ്കിലും സാധനങ്ങൾ മേടിച്ച് തരാമോ, അതിനുശേഷം ഹോസ്പിറ്റലിലേക്ക് പോകാമോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ രാവിലെ ഞാൻ അത്യാവശ്യ സാധനങ്ങളെല്ലാം അവനെ കൊണ്ടുപോയി കടയിൽ നിന്നും ബലൂണും അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം മേടിച്ച് അവനെ കൊടുത്തു. അതിനുശേഷം നാം നേരെ ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വന്നപ്പോഴാണ് നമ്മെ ഞെട്ടിച്ചത് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മളെ മൊത്തം അവനെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ അവൻ നല്ല രീതിയിൽ ഡെക്കറേഷനൊക്കെ ചെയ്ത്, അതുപോലെ തന്നെ welcome എന്നുള്ള കാർഡ് ബോർഡിൽ ഇങ്ങനെ വെൽക്കമൊക്കെ എഴുതി അങ്ങനെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി. ഭയങ്കര ഒരു സന്തോഷം, ഭയങ്കര ഒരു ത്രില്ലിലാണ് അവൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. Okay, bye, Tata.